ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് കുക്കിംഗ് അല്ല, ഓക്കെ. ഞാൻ എൻ്റെ മുടിയേൽ ഒരു ഇത് ചെയ്യാൻ പോവാം. ദേ എൻ്റെ മുടി എനിക്ക് നല്ല മാറ്റമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുട്ട, ഒറ്റ മിനിറ്റ്, ഈ ക്യാമറ ഞാനൊന്ന് തുടച്ചതാണ് കേട്ടോ, അത് ഭയങ്കര മങ്ങൽ. എൻ്റെ മുടിക്ക് നല്ല നീളമുണ്ട്, നല്ല ഒത്തിരി ഒരുപാട് നീളമൊന്നുമില്ലേ. പിന്നെ ഇത് വീഡിയോ എടുക്കാനെ കൊണ്ടൊരു സൗകര്യമില്ല. ഇതേ കണ്ടോ, ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, എനിക്കിപ്പം നല്ല മാറ്റമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മുട്ടയും നാരങ്ങ നീരും കൂടെ തേച്ചെന്ന്. വെളിച്ചെണ്ണ ആദ്യമേ നമ്മൾ വെളിച്ചെണ്ണ തേച്ചിട്ട്, അതേ ഞാനിപ്പോൾ വെളിച്ചെണ്ണ നേരത്തെ തേക്കാഞ്ഞത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, ദേ കണ്ടോ, ഇത് എനിക്ക് പുതിയ മുടി കിളിച്ചതാണ്. അതുപോലെ തന്നെ ബാക്ക് വശം എല്ലാം ഉണ്ട്, ബാക്ക് വശത്തും എല്ലാം ഈ പുതിയ മുടി ഇങ്ങനെ കിളിച്ച് കിളിച്ച് നിൽപ്പുണ്ട്. ദേ കണ്ടോ, കണ്ടോ, വെളിച്ചെണ്ണ തേക്കാതെ നിങ്ങളെ ഞാൻ കാണിച്ചത്. അതിനെ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ മുടി ഒതുങ്ങിയിരിക്കത്തില്ലേ. ദേ ദേ കണ്ടോ മുടി, ഇതെല്ലാം എനിക്ക് പുതിയ മുടിയാണ് കണ്ടോ. അപ്പോൾ നിങ്ങൾ മുടിയില്ലാത്തവർ എല്ലാം സുപ്രു അത് തന്നെ കണ്ടിന്യൂ ചെയ്തു, നല്ലതാണ് കേട്ടോ. മുട്ട നല്ല അടിപൊളിയാണ് മുട്ട. ഞാൻ നാരങ്ങാനീര് മുട്ടയ്ക്കകത്ത് ചേർക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ, മുടി പൊഴിയാൻ സാധ്യതയുണ്ട് നാരങ്ങ നീര്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാരങ്ങാ നീര് തേക്കുന്നില്ല. നമ്മൾ വെളിച്ചെണ്ണ ഇങ്ങനെ കയ്യിലിങ്ങനെ തേച്ചിട്ട് ശരിക്കും മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ തലയോട്ടിയിലൊക്കെ പിടിക്കണ്ടേ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ബാക്കിലെല്ലാം ഉണ്ട് കേട്ടോ, ബാക്ക് സൈഡിലെല്ലാം നല്ല ചെറിയ മുടി കണ്ടോ കണ്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. തേച്ചിട്ടിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണേ. വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഇതാ, സമ്പൂർണ്ണ. കണ്ടോ, വെളിച്ചെണ്ണ ഇപ്പോൾ ഏത് വെളിച്ചെണ്ണയാണെങ്കിലും പ്രശ്നമില്ല. പാരാച്യൂട്ടിൻ്റെ ഏത് വെളിച്ചെണ്ണയാണേലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ തേച്ച് ശരിക്കും മസാജ് ചെയ്ത് കൊടുക്കണം.
ആഴ്ചയിൽ ഓരോ ദിവസം ഇത് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് മുടി കാണാൻ പറ്റത്തില്ലല്ലേ? എങ്ങനെ വെച്ചാൽ കാണാൻ പറ്റും എനിക്ക്? അതാണ്. മുടി ശരിക്കും ദേ ഇവിടെ ഫ്രണ്ട് വശത്തൊക്കെ ശരിക്കും കിളിച്ച് വരുന്നുണ്ട് ശരിക്കും. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്തോ എനിക്കറിയില്ല. ദേ ഞാൻ കാണിക്കാം എൻ്റെ മുടി. കാണാൻ പറ്റത്തില്ലല്ലേ? അത് സംഭവം എങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. മൊബൈൽ എങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും? അങ്ങനെ വെച്ചാലും കാണാൻ പറ്റത്തില്ല. അങ്ങനെ വെച്ചാലും നമ്മുടെ ബാക്ക് സൈഡാണ് കാണും. ഇപ്പം എങ്ങനെ കാണിക്കുന്നേ? ഇതേ കണ്ടോ, കണ്ടോ? ബാക്ക് കാണിച്ചെന്ന് പറയരുത്, ഞാൻ മുടി കാണിക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞ് നിന്നതാണേ. അപ്പോൾ മുടിക്ക് നീളമുണ്ട് കൂട്ടുകാരെ, മുടി നീളമുള്ളതാ, പക്ഷേ ഉള്ളു കുറവാണെന്നേ ഉള്ളൂ.
മുടിക്ക് നീളത്തിനൊന്നും കുഴപ്പമില്ല, മുടി നീളമുണ്ട്, പക്ഷേ മുടിക്ക് ഉള്ളില്ല, അതാണ് വിഷയം. അപ്പം എന്നിട്ട് മുടിയെ കൂടെ വെളിച്ചെണ്ണ തേച്ച് കോഴിവാല് പോലുണ്ടല്ലേ മുടിക്ക് ഉള്ളു. കീപ്പോട്ട് വരുമ്പോൾ ഉള്ളില്ല, മുടി കിളിച്ച് വരുന്നുണ്ട്, നന്നായിട്ട് കിളിച്ച് വരുന്നുണ്ട്. എനിക്കത് നല്ലതായിട്ട് അറിയാം. ഞാനതാ നിങ്ങളെ വെളിച്ചെണ്ണ തേക്കുന്നതിന് മുന്നേ കാണിച്ചതേ. കണ്ടോ, ദേ കണ്ടോ, ഇത് പുതിയ മുടിയാണ് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് മുട്ട എല്ലാവരും ട്രൈ ചെയ്യുക മുട്ട കേട്ടോ. സുപ്രിയ ഇത് കണ്ടിന്യൂ ചെയ്തോ, നല്ലതാ മുട്ട. ഓക്കെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉലുവ തേക്കണം. നിങ്ങൾ നാട്ടിലായതുകൊണ്ട് നിങ്ങൾക്ക് ചെമ്പരത്തി ഇലയുണ്ടല്ലോ താളിയായിട്ട് ഉപയോഗിക്കാൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉലുവ തേക്കും കേട്ടോ, ഉലുവ തേക്കാറുണ്ട്. പിന്നെ മൈലാഞ്ചിപ്പൊടി തേക്കാറുണ്ട്. നമുക്ക് ഫ്രഷ് മൈലാഞ്ചി ഇവിടെ കിട്ടത്തില്ല, അല്ലാതെ ഞാൻ പൊടി വാങ്ങിച്ച് തേക്കാറുണ്ട്. അപ്പോൾ തലയിൽ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ദേ മുട്ട കണ്ടോ. അപ്പോൾ എല്ലാവരും, എനിക്ക് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, എല്ലാവരും അപ്പോൾ ഇത് ഉപയോഗിക്കണം. ഓക്കെ. സുപ്രിയ ഇത് കണ്ടിന്യൂ ചെയ്യണേ സുപ്രിയെ. ഇതെനിക്ക് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ്. ഞാൻ മുടി കാണിച്ചില്ലേ, മുടി കണ്ട് ഇവിടെ എല്ലാം കിളിച്ച് വന്ന ചെറിയ മുടി കാണിച്ചല്ലോ. അത് എനിക്ക് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് കാണിക്കുന്നത്. എല്ലാവരും അപ്പോൾ ഇത് ട്രൈ ചെയ്യണം.
ചെവിക്കകത്ത് ചെവിയിലോട്ട് വീണു കേട്ടോ, ഞാനിങ്ങനെ എടുത്തപ്പോഴേ. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ കണ്ടോ, ഇതെല്ലാം എനിക്ക് ചെറിയ മുടി കിളിച്ചതാണ്. കണ്ടോ, ഈ ചെറിയ മുടി പോലും പുതിയ മുടി. അപ്പോൾ മുടിയുള്ളവരും മുടിയില്ലാത്തവരും എല്ലാം ഇത് ട്രൈ ചെയ്യുക. ഓക്കെ, ആഴ്ചയിലൊരു ദിവസം മതി, ആഴ്ചയിലൊരു ദിവസം. എനിക്കിത് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് ചെയ്ത് കാണിക്കുന്നത്. സുപ്രിയ ഇത് കണ്ടിന്യൂ പിന്നെയും പിന്നെയും ഞാൻ പറയുക. കാര്യം സുപ്രിയയ്ക്ക് മുടി ഇല്ലല്ലോ, അപ്പോൾ മുടിക്ക് നീളം, മുടിയില്ലെന്നല്ല, മുടിക്ക് നീളക്കുറവാണല്ലോ. അപ്പോൾ സുപ്രിയ ഇത് കണ്ടിന്യൂ ചെയ്തോ, സുപ്രു ഇത് കണ്ടിന്യൂ ചെയ്തോ. എനിക്ക് നല്ല റിസൾട്ടുണ്ട്, നല്ല റിസൾട്ട്. അതുകൊണ്ടാണ് ഇത് ഞാൻ വീണ്ടും കാണിച്ചതേ. നിങ്ങൾ ഇത് എൻ്റെ നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർ വിചാരിക്കും ഇവരിത് നേരത്തെ എടുത്തിട്ടതാണല്ലോ എന്ന്. ആണ്, പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഇതെടുത്തിട്ടത്. അപ്പം എല്ലാവരും ഇത് ഒരു മുട്ടയുടെ മൊത്തം ഞാൻ തേച്ചു. ഓക്കെ, അപ്പം നിങ്ങളും ഇത് എത്രയും വേഗം ആഴ്ചയിൽ ഒരു ദിവസം മതി, ആഴ്ചയിൽ ഒരു ദിവസം ഇത് തേക്കുക. ഒരു 10-20 മിനിറ്റ് കഴിയുന്നുടനെ കഴുകിക്കളയാം.
ഓക്കെ, ഇവിടെ ആണെങ്കിൽ ഞങ്ങൾക്ക് തണുത്ത വെള്ളം വരെയും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളമൊക്കെ ബക്കറ്റിൽ പിടിച്ച് വെച്ച് വേണം കുളിക്കാൻ, അത്രയ്ക്ക് ചൂടാണ്. പൈപ്പിലെ വെള്ളം ചൂട് വെള്ളമാണ് വരുന്നത്. കാര്യം മുഖം കഴുകാനും മുഖത്തൊഴിക്കാനും ഒന്നും പറ്റത്തില്ല പൈപ്പിലെ വെള്ളം തുറന്ന്. കാര്യം അത്രയ്ക്ക് ചൂടാണ് വെള്ളത്തിന്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കെട്ടി വെച്ച് ഒരു 20 അരമണിക്കൂറാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ അരമണിക്കൂറിലൊക്കെ കൂടുതൽ വയ്ക്കും. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ജോലി ഇത് തേച്ചിട്ട് ഇങ്ങനെ ജോലി ചെയ്ത് നടക്കും. അപ്പോൾ ഒരു മണിക്കൂറാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഞാനങ്ങ് നടന്നോളും. പക്ഷേ ഇതിപ്പോൾ ഞാനിവിടെ വെച്ചാണ് തേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നിടത്താണ്, ജോലി ചെയ്യുന്നിടത്താണ്. അപ്പോൾ ഇത് അരമണിക്കൂറാകുമ്പോഴത്തേക്ക് ഞാൻ കഴുകിക്കളയും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക. പ്രത്യേകിച്ചും സൂപ്പർ മുടി ഇല്ലാത്തവരാണെങ്കിലും മുടിയുള്ളവരാണെങ്കിലും ഈ മുട്ട ഇങ്ങനെ തേക്കുന്നത്, മുട്ടയുടെ വെള്ള തേക്കുന്നത് നല്ലതാണ്. എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് നല്ല റിസൾട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും അത് കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ആഴ്ചയിലൊരിക്കൽ മതി. അപ്പോൾ ആഴ്ചയിലൊരിക്കൽ ഇങ്ങനെ ചെയ്യാമെങ്കിൽ നല്ല റിസൾട്ട്. കണ്ടോ, എനിക്ക് ദാണ്ടെ ഈ മുടിയൊക്കെ കണ്ടോ, ഈ മുടിയെല്ലാം പുതിയ മുടി കിളിച്ച് വന്നതാണ്. കണ്ടോ, ഈ ഫ്രണ്ടിൽ ഇതെല്ലാം പുതിയ മുടിയാണ് എൻ്റെ. അതുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ട് ഉള്ളതിൻ്റെ പേരിലാണ് ഇപ്പം ഞാനിത് നിങ്ങളെ കാണിക്കുന്നത്. അത് എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. യൂട്യൂബ് തുറന്നാൽ ഇപ്പം ഇതേ ഉള്ളൂ കാണാൻ. അപ്പം എനിക്ക് നല്ല അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാനിത് വീണ്ടും ഇട്ടത്. അതുകൊണ്ട് എല്ലാവരും കൂട്ടുകാരെ നിങ്ങളിത് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക ആഴ്ചയിലൊരിക്കൽ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുമ്പോഴേക്കും ബായ്.